നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്തു. നോക്കണേ, നമ്മുടെ ശ്രദ്ധ എവിടെയായിരിക്കും? നമ്മുടെ ശ്രദ്ധ, നമ്മൾ ഒരാൾക്ക് ഒരു സഹായം ചെയ്തു. ആരാ ചെയ്തത്? ഞാനാണ് ചെയ്തത്. ഞാനാണ് ചെയ്തത്. അപ്പം ഞാൻ ചെയ്ത പ്രവൃത്തി എൻ്റെ ശ്രദ്ധയിൽ നിൽക്കും, അല്ലേ? ഞാൻ ചെയ്ത പ്രവൃത്തി എൻ്റെ ശ്രദ്ധയിൽ നിൽക്കും. എൻ്റെ ശ്രദ്ധ ഞാൻ ചെയ്ത പ്രവൃത്തിയിലോട്ട് ഒതുങ്ങിപ്പോകും. അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? എന്താണ് അവിടെ എന്ത് സംഭവിക്കും? നമ്മളായിട്ട് നിലനിൽക്കുന്ന ആ വ്യവസ്ഥ നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകും. ഞാൻ ചെയ്ത പ്രവൃത്തി അത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, ലിമിറ്റഡായി, സങ്കീർണമായി. ഞാൻ ചെയ്ത പ്രവൃത്തിയാണ് എൻ്റെ ജീവിതം. അവിടെ നാശം ആരംഭിച്ച്. കാരണം പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ നിന്ന് അനേകായിരം കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് മനോഹരമായിട്ട് പ്രവർത്തിച്ച് നിലനിൽക്കുന്ന സവിശേഷതയെ ഞാൻ തള്ളിക്കളഞ്ഞു. എന്തുകൊണ്ട് തള്ളിക്കളഞ്ഞു? ഞാൻ എനിക്കുള്ളത് കൊണ്ട്, എനിക്കെന്തൊക്കെയുണ്ട് അതാണ് എൻ്റെ ബലമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. എൻ്റെ ബലം എന്താണ്? എനിക്കെന്തൊക്കെയുണ്ട്? എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, എനിക്ക് സഹോദരങ്ങളുണ്ട്, എനിക്ക് കുറച്ച് കാശുണ്ട്. ഇത്രയും കൊണ്ട് ലിമിറ്റ് ചെയ്ത്, ഇതുകൊണ്ട് ലിമിറ്റ് ചെയ്ത് എന്നിട്ട് ഈ വ്യവസ്ഥയെ ആശ്രയിച്ച് ഞാൻ പ്രവർത്തിക്കുമ്പോൾ എന്ത് സംഭവിക്കും? പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളുടെ ശരീരത്തിൽ ബലം പിടുത്തം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പ്രതികരണങ്ങൾ എങ്ങനെയിരിക്കും? ഭയങ്കര ക്ഷിപ്രകോപത്തിലും അല്ലെങ്കിൽ വൈരാഗ്യത്തിലും വിദ്വേഷത്തിലൊക്കെ ആയിരിക്കും. കാരണം എനിക്കുള്ളത് ലിമിറ്റഡാണ്. അപ്പോൾ എപ്പോഴും ഭയത്തിലായിരിക്കും. എനിക്കുള്ളത് ലിമിറ്റഡാണ്, കുറച്ചേ ഉള്ളൂ. കാരണം അതുള്ളത് കൊണ്ടാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗം എന്താണ്? അതുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് ഈ പറഞ്ഞ സ്വത്ത്, ഈ എന്ത് ലുപ്തൻ എന്തെന്നാണ് ഒരു ഭാഗം പറയില്ല, ഈ പിശുക്കൻ, ആ പിശുക്ക് കൊണ്ട് തന്നെ നശിച്ചു പോകും.
അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കും.
അതെ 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 അതെ, അത് തന്നെ, അങ്ങനെ തന്നെ. കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് അവൻ നരകിച്ചു പോകും. മനസ്സിലായോ? കയ്യിൽ ഉള്ളത് ഇതാണ്, പക്ഷെ അത് വെച്ച് അവൻ നരകിക്കും ഇരുന്നുകൊണ്ട്. മനസ്സിലായോ? കാരണം അവനുണ്ടാക്കിയതാണ്. അവനുണ്ടാക്കിയത്. അപ്പോൾ അവനുണ്ടാക്കുമ്പോൾ അവനത് നിലനിർത്താൻ അവൻ്റെ ബുദ്ധിയും ഉണ്ടാക്കും അതിനോടൊപ്പം. അപ്പോൾ നമുക്കെന്ത് പറ്റും? നമുക്ക് വിവേകം നഷ്ടപ്പെട്ടു പോകും.
മനസ്സിലായോ? ഇതാണ് അല്പൻ അർദ്ധരാത്രിയും കൊട പിടിക്കും. മനസ്സിലായോ? അതാണ് എൻ്റെ ഉള്ളിൽ പറയാവുന്ന അല്പൻ അർദ്ധരാത്രിയും കൊട പിടിക്കും. എന്നുവെച്ചാൽ ഇവന് ഒളിച്ചും പാത്തിന് കള്ളത്തരം കാണിക്കുമെന്നാണ് ഈ പറയണത്. മനസ്സിലായോ? ഈ അല്പൻ അർദ്ധരാത്രിയും കൊട പിടിക്കും എന്ന് പറയുന്നത് കള്ളത്തരവും വഞ്ചനയും ചതിയും അവൻ്റെ കൂടപ്പുറപ്പായിരിക്കും. കാരണം അല്ലാതെ അവന് നിലനിൽക്കാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് എന്ത് ചാണക്യൻ്റെ ഒരു കഥ ചിലപ്പോൾ കേട്ട് കാണും അല്ലേ? ചാണക്യൻ്റെ കഥ അറിയാവോ?
കുറേ കഥ.
അത് ഹിന്ദി പറഞ്ഞാല് ബാക്കി കഥ ഓർമ്മ വരും.
അതെ, ചാണക്യൻ ചാണക്യനാകാനുള്ള കാരണം എന്താണ്? ചാണക്യൻ്റെ അമ്മ ഒരാളൊന്ന് വെച്ചും പറഞ്ഞ് ഇവൻ ഒരു ഭയങ്കര വലിയ മഹാനാവും, ഭയങ്കര വലിയ മഹാനാ, കാരണം ഇവൻ്റെ രണ്ട് പല്ല് ഇതിങ്ങനെ ഇരിക്കുന്ന രണ്ട് പല്ല് കണ്ടില്ലേ എന്നിങ്ങനെ കുറച്ച് വിശദീകരണമൊക്കെ കൊടുക്കും. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ദുഃഖമായി, ഇവൻ വലിയ മഹാനായി കഴിയുമ്പോഴത്തേക്കും നീ എന്നെയൊക്കെ എന്നെ വിട്ടുപോകും എന്ന് അമ്മ ദുഃഖം ഇങ്ങനെ മകനോട് പറഞ്ഞപ്പോൾ മകനെന്ത് ചെയ്ത് ഈ രണ്ട് പല്ലും ഒടിച്ച് കളഞ്ഞ്, കല്ലുകൊണ്ടടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. അപ്പോൾ ആ മുഖം അവിടെ വികൃതമായി. അതുപോലെ ഇതിൻ്റെ കാലിന് എന്താണ്ടൊരു കുഴപ്പം വന്ന്, കാലിന് എന്താണ്ട് മുടന്ത എന്താണ്ട് വന്നു. അപ്പോൾ ഇത് ബ്രാഹ്മണനാണ് ഇദ്ദേഹം. ഏതോ ഒരു വലിയൊരു രാജാവ് കുറേ ദാനം കൊടുക്കുന്നു. അപ്പോൾ അവിടെ അത് സ്വീകരിക്കാനായിട്ട് ഇദ്ദേഹം ചെന്നപ്പോഴത്തേക്കും കളിയാക്കി രാജാവ്, ഇവനെന്താടാ, ഇവന് വല്ലൊരു ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, കാല് മുടന്ത് മുഖത്ത് ഇതും പോയി. അപ്പോൾ കളിയാക്കിയപ്പോഴത്തേക്കും വെല്ലുവിളിച്ച്. കാരണം ചാണക്യന് ഭയങ്കര അറിവാണ്, മനസ്സിലായോ? അറിവ് കൊണ്ട് ഭയങ്കര ശ്രേഷ്ഠനാണ്. വെല്ലുവിളിച്ച്, നിൻ്റെ സിംഹാസനത്തിൽ ഞാൻ വേറെ രാജാവിനെ ഇരുത്തും, നിന്നെ കംപ്ലീറ്റ് നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പം അവിടെ പുള്ളീനെ പിടിച്ച് ഇടാനൊക്കെ ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തി അതിനകത്തു നിന്നൊക്കെ രക്ഷപ്പെട്ട് പക്ഷേ പോയി. വീണ്ടും ഇദ്ദേഹത്തിൻ്റെ ബുദ്ധി വെച്ച് വേറൊരാളെ കണ്ടുപിടിച്ച് ഒരു ശ്രേഷ്ഠനായിട്ടൊരു വ്യക്തിയെ കണ്ടുപിടിച്ച് ട്രെയിൻ ചെയ്യിപ്പിച്ച്, ആ ട്രെയിൻ ചെയ്യിപ്പിച്ച് രാജ്യം കീഴടക്കുന്ന. പക്ഷെ എന്താണ് എടുക്കുന്ന തീരുമാനങ്ങൾ മുഴുവനും ചതിയും വഞ്ചനയും എല്ലാവാ. ലക്ഷ്യത്തിലെത്താൻ എന്ത് വൃത്തികേടും ചെയ്യാം, മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ളൊരു ഭാഗത്താണ് പലരും ഇൻസ്പയർഡ് ആകുന്നത്. പക്ഷെ നഷ്ടപ്പെട്ടു പോകുന്നത് എന്താണ്? നഷ്ടപ്പെട്ടു പോകുന്നത് ജീവിതമാണ്. എന്നുവെച്ചാൽ കാര്യം ലക്ഷ്യം സാധിക്കാൻ. അപ്പോൾ ലക്ഷ്യം എന്താണ്? ലക്ഷ്യം നമ്മുടെ ബുദ്ധിയിൽ നിന്നാണ്. നമ്മുടെ ബുദ്ധിയിൽ നിന്ന് ലക്ഷ്യം വരുന്നതുകൊണ്ടാണ്. ഇതിൻ്റെ ഭാഗത്ത് ഇടയിലൊരു ചെറിയൊരു കഥയുണ്ട്. ചാണക്യൻ രണ്ടു പേരെയാണ് എടുത്ത് ട്രെയിൻ ചെയ്യുന്നത്. ഇതിലാരാണ് കേമനെന്നറിയാനായിട്ട് ഒരാളുടെ കഴുത്തിലൊരു ചരട് കെട്ടി കൊടുത്തിട്ട് പറയും, മറ്റാളുടെ പറയും അവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അവൻ ഉണരാതെ ഈ ചരട് അഴിക്കാതെ ഊരിയെടുക്കാൻ പറയും.
അപ്പോൾ ഒരുത്തൻ ചെന്ന് ഈ ചരട് ഊരിയെടുക്കാൻ നോക്കുമ്പോഴത്തേക്കും അവൻ ഉണരും, അവൻ്റെ ശ്രദ്ധ മൂലം അവൻ ഉണരും. ഓക്കെ, അവൻ അങ്ങനെ പരാജയപ്പെട്ട് മറ്റവനോട് പറയും. മറ്റവൻ കിടന്ന് ഉറങ്ങി കിടക്കുമ്പോൾ കഴുത്ത് ഊരി കിടക്കുമ്പോൾ അയാൾ നിസ്സാരമല്ലേ, ചെന്നുവെച്ചും വാളെടുത്ത് കഴുത്ത് വെട്ടി വെച്ച് ഈ ചരടെടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ചാണക്യൻ അതിനാണ് സ്ഥാനം കൊടുത്തത്. നോക്കണേ, ഇതാണ് ചാണക്യൻ്റെ തന്ത്രം. നമ്മൾ എടുക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് മനുഷ്യ ജന്മത്തിൻ്റെ സവിശേഷതയല്ല. നമുക്ക് പെട്ടെന്ന് ആകർഷണം തോന്നും, കാരണം ഒരാളെ ചതിച്ചിട്ടാണ്, കൊന്നിട്ടാണ്. അപ്പോൾ ആരെ കൊന്നാലും ആരെ ചതിച്ചാലും എനിക്ക് നിലനിൽക്കണം, നിലനിൽക്കത്തില്ല. രാജ്യമൊക്കെ കീഴടക്കി, മനസ്സിലായോ? ഭാരതത്തിൻ്റെ നല്ലൊരു ഭാഗം ചാണക്യൻ്റെ ബുദ്ധി കൊണ്ട് നേടിയെന്നുള്ളതാണ്. പക്ഷേ ഇത് നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ബുദ്ധിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അത് ഒരിക്കലും ശാശ്വതമാകത്തില്ല. കാരണം നമുക്ക് മുന്നോട്ട് പോകാൻ വഴിയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള തീരുമാനത്തിലോട്ട് വീഴുന്നത്. മുന്നോട്ട് പോകാൻ വഴിയില്ലാണ്ട് വരുന്നത് എന്തുകൊണ്ടാണ്? ഞാനെടുക്കുന്ന തീരുമാനമാണ്. മനസ്സിലായോ? ഞാനെടുക്കുന്ന തീരുമാനമാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ചാണക്യൻ്റെ കഥ പറയാനുള്ള കാരണം, ഞാനെന്ന് പറഞ്ഞ ഒരാളെടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് ഒരുപാട് നാശമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അഭിവൃദ്ധി ഉണ്ടാകത്തില്ല. ഞാൻ ഞാനാകാനുള്ള കാരണം എന്താണ്? ഞാൻ ഞാനാകാനുള്ള കാരണം എന്താണ്? അത് പരിശോധിക്കണം. ഞാൻ ഞാനാകാനുള്ള കാരണം പരിശോധിക്കുമ്പോഴാണ് നമ്മൾക്ക് ആശ്വാസം.